بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وأصحابه أجمعين، وبعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإنك لعلى خلق عظيم. ഞാൻ ഇപ്പോൾ ബുർദയെ സംബന്ധിച്ച് നിങ്ങളോട് കൂടുതൽ സംസാരിക്കുന്നില്ല. ഇപ്പോൾ ചൊല്ലിയ അഹമ്മദ് ഷൗക്കിയുടെ അതിൻ്റെ ശേഷമുള്ള ബൈത്തിൽ അദ്ദേഹം പറയുന്നു, കൈഫ ഉആദി വലിയൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം ബൂസിരിയെ ഒരു വലിയാണ് എന്ന് സ്ഥിരപ്പെടുത്തി ആണ് അഹമ്മദ് ഷൗക്കി അദ്ദേഹത്തിൻ്റെ ഈ ബുർദയിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കേട്ട ബൈത്തിന് നേരെ തൊട്ട് താഴെയുള്ള ബൈത്താണ് ഇമാം ബൂസിരി തങ്ങൾ ഒരു വലിയായിരുന്നു എന്ന് അഹമ്മദ് ഷൗക്കി സ്ഥിരപ്പെടുത്തുന്നത്. അഹമ്മദ് ഷൗക്കി എന്ന് പറഞ്ഞാൽ ഇമാം ബൂസിരിയുടെ ശേഷം അത്രയും വലിയ ഒരു സാഹിത്യകാരൻ മിസ്രിലും ഇല്ല, ലോകത്തെവിടെയില്ലെന്നാണ് അവരുടെ വാദവും. ഇവിടെ തന്നെ നമ്മളെ കുത്തുബഹാനയിൽ ഷൗക്കിയാത്ത് എന്ന് പറഞ്ഞിട്ട് അഹമ്മദ് ഷൗക്കിയുടെ ബൈത്തുകളെ ഭാഗമായി തിരിച്ച ഒരു ഗ്രന്ഥം നമ്മളെ മത്ത് മക്തബയിലുണ്ട്. ഷൗക്കിയാത്ത് അഹമ്മദ് ഷൗക്കി എന്നാണ് അതിൻ്റെ പേര് തന്നെ. അങ്ങനെ ഓരോ ഭാഗങ്ങളായി തിരിച്ച പ്രധാനമായ ബൈത്തുകളും ഇതെല്ലാം സമർപ്പിച്ച അദ്ദേഹം പറഞ്ഞത് ഇമാം ബൂസീരി വലിയ വലിയായിരുന്നു എന്നും അദ്ദേഹത്തോട് കിടവയ്ക്കാൻ ഈ ലോകത്ത് ആർക്കും സാധിക്കുകയില്ല, ഒരു സാഹിത്യകാരനും സാധിക്കാത്ത വിധമുള്ള കറാമത്താണ് ബൂസിരി ഇമാമിൻ്റെ ബുർദ എന്ന് ഈ സുപ്രസിദ്ധ കവിയായ അഹമ്മദ് ഷൗക്കി പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഇമാം ബൂസീരി അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ചൊല്ലിക്കേട്ടതിൻ്റെ നേരെ തൊട്ട് മുമ്പുള്ള ബൈത്ത് ഉണ്ട്. അത് ഫൈനലി ദിമ്മത്തം മിൻഹു ബിതസ്മിയത്തി മുഹമ്മദൻ വഹുവ ഖൗഫൽ ഖൽഖി ദിൽ ഹിമമി എന്ന് ഇമാം ബൂസീരി പറഞ്ഞ ആ സ്ഥാനത്ത് പറഞ്ഞ ഒരു ബൈത്താണ്. അത് ഈ ബൂസീരി ഇമാമിൻ്റെ ബൈത്തിൻ്റെ ഒരു നൂറ് ഭാഗം പോലും സാഹിത്യമില്ലാത്ത ബൈത്താണ് അഹമ്മദ് ഷൗക്കിയുടെ ബൈത്തിൽ ഉള്ളത്. അത്രയും അധികം വലിയ സാഹിത്യകാരനും വലിയ മുഹിബും ആയിരുന്നു അഹമ്മദ് ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ ചരിത്രങ്ങൾ വായിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഇത് കിട്ടിയത് അദ്ദേഹത്തിൻ്റെ ഷെയ്ഖായ അബ്ബാസ് മുർസി റളിയല്ലാഹു അൻഹു, അബുൽ അബ്ബാസ് അൽ മുർസി റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറയിൽ നിന്ന് നോക്കിയാൽ കാണുന്ന സ്ഥലത്താണ് ഇമാം ബൂസിരിയുടെ മക്ബറയുള്ളത്. രണ്ടും തൊട്ട് അടുത്തടുത്ത് തന്നെയാണ്, ഒരു ഒരു ചുമരിൻ്റെ താഴെയും മേലെയും ആണ് എന്ന് മാത്രം. ഇസ്കന്ദരിയയിൽ അബുൽ അബ്ബാസ് അൽ മുർസി റളിയല്ലാഹു അൻഹു വലിയ മഹാനായിരുന്നു. അങ്ങനെ മൂന്ന് താലിബീങ്ങളോട് നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത്, ഞാനിപ്പോൾ നൽകാം എന്ന് പറഞ്ഞ സമയത്താണ് ഇബ്നു അത്തായില്ലാഹി ഇസ്കന്ദരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് ചെറിയ ഹിക്മത്തുകളിലൂടെ വാചകങ്ങളിലൂടെ കൂടുതൽ മാന വരുന്നതും അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നതുമായ ഒരു മുസന്നഫ് ഉണ്ടാക്കാൻ കഴിവ് വേണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കൊടുത്തു. അതാണ് ഹിക്കമ് എന്ന് പറയുന്ന കിതാബ്. കാതൽ ഹിക്കമു അയ്യക്കൂന ഖുർആനൻ ഹക്കീമ എന്ന് വരെ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാണോ തെറ്റാണോ അതിൻ്റെ അർത്ഥം എന്ത് എന്നൊന്നുമല്ല ഞാനിപ്പോൾ പറയുന്നത്. അത്രയും അധികം പുകഴ്ത്തപ്പെടാൻ മാത്രം പര്യാപ്തമായ ഹിക്കമ് അബുൽ അബ്ബാസ് മുർസി റളിയല്ലാഹു അൻഹു കൊടുത്തിട്ടുള്ളതാണ്. രണ്ടാമത്തെ ആള് ഇമാം ബൂസീരിയാണ്. അവർ പറഞ്ഞു, എനിക്ക് കവിതകളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയപ്പെടുത്താനുള്ള കഴിവ് തരണം എന്ന് പറഞ്ഞപ്പോൾ അത് കൊടുത്തു. ആ കഴിവ് കൊടുത്തു. അതാണ് ഇമാം ബൂസീരിക്ക് കിട്ടിയ ഈ കഴിവിൻ്റെ അടിത്തറ.
നിഴലിനെ കളവാനും നിഴലിനെ കൊടുപ്പാനും നായൻ അവർക്ക് അനുവാദം കൊടുത്തവർ മഹീദ്ദീൻമാലയിലൊക്കെ ഉണ്ടല്ലോ. അതുപോലെ അള്ളാഹുവിൻ്റെ റസൂല് ഒരു സഹാബി ഒതുവെടുത്ത് കൊടുക്കുമ്പോൾ റസൂലാക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് എന്ത് പറഞ്ഞു? ആ റബിയത്ത് ബിനു ഖൈസ് റളിയല്ലാഹു അൻഹുവിനോട് സൽ യാ റബിയ മാതാ തുരീദു, നീ എന്താണ് ഉദ്ദേശിക്കുന്നത് അത് നീ ചോദിച്ചോ എന്ന് പറഞ്ഞപ്പോൾ അംഹിൽനി യാ റസൂൽ, ഞാനത് ചിന്തിക്കട്ടെ, എന്താ ചോദിക്കേണ്ടത്, ഒരല്പസമയം തരണമെന്ന് പറഞ്ഞ്. പിന്നെയും കുറച്ച് കഴിഞ്ഞപ്പം സൽ എന്ന് അപ്പോഴും പറഞ്ഞു അംഹിൽനി. മൂന്നാമത്തെ വട്ടം സൽ യാ റബിയ എന്ന് പറഞ്ഞപ്പോഴാണ് അസ്അലുക മുറാഫഖത്തക ഫിൽ ജന്ന എന്ന് ചോദിച്ചത്. ഈ ഹദീസ് നാം എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ബുഖാരിയും മുസ്ലിമും എല്ലാവരും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അസ്അലുക മുറാഫഖത്തക ഫിൽ ജന്ന അവഗൈറ ദാലിക യാ റബിയ ഖാല ലാ അൻത വഅദ്തനി അൻ അസ്അല ബിലാ ഖൈദിൻ, ഖൈദൊന്നുമില്ലാണ്ട് ഇഷ്ടമുള്ളത് ചോദിച്ചോന്നാ, അതുകൊണ്ട് എനിക്കത് തന്നെ വേണം. ഞാനിവിടെ തങ്ങളിരിക്കുന്ന സ്ഥലത്ത് വരികയും തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്തു തരികയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ, അവിടുത്തെ റഫീഖാണ്. അതുപോലെ എനിക്ക് സ്വർഗത്തിലും തങ്ങൾ ഏറ്റവും വലിയ ഉയർന്ന ഡിഗ്രിയിലിരിക്കുമ്പോൾ സ്വർഗം എനിക്ക് കിട്ടിയാൽ തന്നെ ഞാൻ ഏറ്റവും താഴ്ന്ന ഡിഗ്രിയിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് എനിക്കവിടെ കടന്നു വരാൻ സമ്മതം വേണം, അധികാരം വേണം എന്ന് പറഞ്ഞപ്പോൾ നീ വിടൂല, താഴോട്ടൊന്നും ചോദിക്കാൻ ചോദിക്കൂലല്ലേ, ഇല്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ ഫഅഇന്നി ബികസറത്തി സുജൂദ്, നീ അധികമായി സുന്നത്ത് നിസ്കരിക്കണം എന്ന് അവിടുന്ന് കൽപ്പിക്കുകയുണ്ടായി. ഈ പറഞ്ഞതിനർത്ഥം സുന്നത്ത് നിസ്കരിക്കുന്നവരൊക്കെ അത് കൊടുക്കും എന്നല്ല. റസൂലുള്ള ഇത്രയും വലിയ സ്ഥാനം കൊടുക്കുന്ന ആള് നിസ്കരിക്കുന്ന ആളായിരിക്കണം. ഇപ്പം എൻ്റെ കൂടെ ഒരു ഡ്രൈവർ വരും, അയാൾ നിസ്കരിക്കാത്ത ആളാണെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടൂല, ജനങ്ങളും ഇഷ്ടപ്പെടൂല. എൻ്റെ ഡ്രൈവർ നിസ്കരിക്കും, നിസ്കരി ഫർദ് നിസ്കരിക്കും, സുന്നത്ത് നിസ്കരിക്കും എന്ന് പറയുമ്പോൾ എനിക്കും നിങ്ങൾക്കും എല്ലാം അഭിമാനമാണ്. അതുപോലെ ഫഅഇന്നി ബികസ്റത്തി സുജൂദ്, കൂടുതൽ നിസ്കരിക്കണം. അങ്ങനത്തെ ആ സ്ഥാനമുണ്ടെങ്കിലേ നിനക്ക് ഇത് കിട്ടാൻ അർഹതയുള്ളൂ എന്നേ പറഞ്ഞതിനകത്തുള്ളൂ. എന്നല്ലാതെ നിസ്കരിക്കുന്ന എല്ലാവർക്കും ഈ സ്ഥാനം കൊടുക്കും എന്ന് അർത്ഥം ഇല്ല. ഏതായാലും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലർക്കും പല സ്ഥാനവും കൊടുത്തതുപോലെ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്കും അങ്ങനെ സ്ഥാനം കൊടുക്കാനുള്ള അധികാരം അള്ളാഹു തആല കൊടുക്കാറുണ്ട്. അതനുസരിച്ച് അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ മൂന്ന് പേർക്ക് ഇത് ലഭിച്ചതിൽ ഒന്ന് ഇമാം ബൂസീരിയാണ്. അവർക്കാണ് ഇത്രയും വലിയ പദവിയും ബഹുമാനവും കിട്ടിയിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹുബ്ബും അത് എങ്ങനെ വേണമെന്നും പഠിപ്പിക്കുക കൂടിയാണ് ബുർദയിലൂടെ അവർ ചെയ്തിട്ടുള്ളത്. വെറും മദ്ഹ് പാടിയത് മാത്രമല്ല, മദ്ഹ് പാടി തീർക്കാൻ കഴിയില്ല. ഫഇന്ന ഫളല റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ വയരിബ അൻഹു നാത്തിഖും ബിഫമി എന്ന് ഇമാം ബൂസീരി പറഞ്ഞു. റസൂലുള്ളാഹിൻ്റെ ഫളല് ലൈസ ലഹു ഹദ്ദുൻ, അതിന് ഹദ്ദില്ല. അങ്ങനെ ഉണ്ടെങ്കിലല്ലേ ഒരാളെ നാവ് കൊണ്ട് പറയാൻ കഴിയുക. അങ്ങനെ ഹദ്ദില്ല, അങ്ങനെ പറഞ്ഞു തീർക്കാനും കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. റസൂൽ അതാ നേരത്തെ ഞാൻ വരുമ്പോഴാണ് പ്രസംഗിച്ച് ആ ബൈത്തിലൊക്കെ പറഞ്ഞ വൻസുബില ഖദ്രിഹി മാഷിയത്ത മിൻ നിളമി വൻസുബില ഖദ്രിഹി മാഷിയത്ത മിൻ നിളമി വൻസുബില ذاته ما شئت من شرفه وانصب إلى قدره ما شئت من نظم دع مدعته النصارى في نبيهم وحكم بما شئت مدحا في وحتكمه. നീ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ അതൊന്നും എവിടെ എത്താൻ പാടില്ല. ഉലൂഹിയ്യത്തിന് കൊടുക്കുന്ന സ്ഥാനത്തേക്ക് എത്താൻ പാടില്ല. ഉലൂഹിയ്യത്ത് അള്ളാഹുവിന് മാത്രമുള്ളതാണ്. മനുഷ്യൻ്റെ കമാൽ ഉബൂദിയ്യത്ത് ആണ്. ഉബൂദിയ്യത്തിലുള്ള കമാലാണ് മനുഷ്യൻ്റെ കമാൽ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഓതിയിട്ടുണ്ട് കമൽ. അത് ഉബൂദിയ്യത്തിലുള്ള കമാൽ എത്ര ഉണ്ടാകുന്നു, അത്രയും വലിയ കമാൽ മനുഷ്യന് വേറെയില്ല. മനുഷ്യനെ അബദ്ധാവുക എന്നത് കമാലിൻ്റെ അടയാളമാണ്. അബദ് അള്ളാഹുവിൻ്റെ അബദാണല്ലോ. അപ്പോൾ അത് അള്ളാഹുവിൻ്റെ അബദാകുന്നതാണ് മനുഷ്യന് ഏറ്റവും വലിയ സ്ഥാനം. അതുകൊണ്ട് തന്നെയാണ് കറാമാത്തുൽ ഔലിയായി ഹക്കുൻ എന്ന് നമ്മൾ ഷറഫുൽ ഖായിദിലൊക്കെ ഓതിക്കൊടുക്കുമ്പം പറയും. ഔലിയാക്കളുടെ കറാമത്തുകൾ, അമ്പിയാക്കളുടെ മുഅ്ജിസത്തുകളെല്ലാം ഔലിയാക്കൾക്ക് കറാമത്തായി വരും എന്ന് പറയുമ്പോൾ ഇല്ലാ ഇസ്നൈനി, രണ്ടെണ്ണം ഒഴികെ. ഒന്ന് ഏതാണ്? ഖുർആൻ, അത് റസൂലുള്ളാഹിയുടെ മുഅ്ജിസത്താണ്. അത് ഔലിയാക്കൾക്കും ഒരാൾക്കും കറാമത്തായി കൊണ്ടുവരാൻ സാധിക്കൂല. രണ്ടാമത്തത് മേറാജ് ആണ്. അതിൻ്റെ അവ്വൽ മുതൽ ആഖിർ വരെയുള്ള എല്ലാം കൂടി എടുത്തു നോക്കിയാൽ അത് ഒരു വലിയന് കറാമത്തായിട്ട് വരാൻ പറ്റുകയില്ല. ഈ രണ്ട് കറാ മുഅ്ജിസത്ത് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ മുഅ്ജിസത്തുകളും കറാമത്തുകളായി വരാം, ഔലിയാക്കൾക്ക് കറാമത്തായി വരാം. അങ്ങനെയാണ് അബുൽ അബ്ബാസ് മുർസി തങ്ങൾക്ക് ഈ സ്ഥാനം അള്ളാഹു തആല കൊടുത്തു. അവിടുത്തെ ശിഷ്യന്മാരിൽ ഇഷ്ടപ്പെട്ടവർക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാറുള്ള ആ സ്ഥാനം കൊടുത്ത കൂട്ടത്തിൽ ഭാഗ്യവാനായ ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു അദ്ദേഹം ആവശ്യപ്പെട്ടത് ഈ ബെയ്ത്ത് ഉണ്ടാക്കിയിട്ട് റസൂലുള്ളാഹിനെ മദ്ഹ് ചെയ്യലാണ്. ആ കഴിവ് വലിയ കഴിവ് ഒരു സാഹിത്യകാരനും അവിടത്തേക്ക് എത്തിയിട്ടില്ല. അഹമ്മദ് ഷൗക്കി മാത്രമല്ല, ഒരു സാഹിത്യകാരനും ഇമാം ബൂസീരിയുടെ സാഹിത്യത്തിലേക്ക് എത്തിയിട്ടില്ല. സാഹിത്യത്തോട് കൂടെ അർത്ഥഗാംഭീര്യങ്ങളും വേണം. വെറുമൊരു സാഹിത്യം പറഞ്ഞ് കടകട പറഞ്ഞിട്ട് പ്രയോജനമില്ല. അർത്ഥഗാംഭീര്യങ്ങളും തത്വങ്ങളും ഉൾക്കൊള്ളുകയും എന്നിട്ട് സാഹിത്യം അതിൽ ഉൾക്കൊള്ളിക്കുകയും ചെയ്യുക എന്നല്ലാതെ പാടില്ല. ഈ ഷെയർ എന്ന് പറയുകയുമില്ല. ബുർദയെ പറ്റി ഷെയർ എന്ന് പറയില്ല. ബുർദ നളുമാണ്, അത് ഷെയർ എന്ന് പറയില്ല. ഒമാ അല്ലമ ഷെയറ ഒമാ യംബഗി ലഹു എന്ന് ഖുർആനിൽ പറഞ്ഞ ഷെയർ എന്ന് പറഞ്ഞാൽ കെട്ട് കഥകളും അതുപോലെ തോന്നിവാസികളുടെ ഔസാഫുകളും അതുപോലെ അജനബിയത്തായ പെണ്ണുങ്ങളുടെ ഔസാഫുകളും ഇതെല്ലാം കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കുന്ന ബൈത്തുകൾക്കാണ് അല്ലെങ്കിൽ വാക്കുകൾക്കാണ് ഷെയർ എന്ന് പറയുന്നത്. അത് നബിമാർക്കും ആലിമ്യങ്ങൾക്കും പറ്റിയതല്ല. വലൗല ഷെയറു ലിൽ ഉലമായി ബത്റുൻ കല്ല കുന്തുൽ യൗമ അശ്അറ മിൻ ലബീദി എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഒരു ബൈത്തിലൂടെ പറഞ്ഞു.
ലബീദ് അന്നത്തെ ഏറ്റവും വലിയ ഷായറാണ് എങ്കിൽ ആ ഷായറിനേക്കാൾ വലിയ ഷായറാവാൻ എനിക്ക് കഴിയും. പക്ഷെ ഷിഅർ ഉലമാഇന് ഐബാണ്, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അപ്പം അങ്ങനെ ഷിഅർ അല്ല, മദ്ഹ് ആണ്. മാദിഹുർ റസൂൽ. ഇമാം ബൂസീരി ഷായറായിരുന്നു എന്ന് പറയാൻ പറ്റില്ല, മാദിഹുർ റസൂലായിരുന്നു. ഒരേ പദം തന്നെ പല അർത്ഥങ്ങൾ വരുമ്പോൾ മാദിഹ് പറയുന്ന ആ അർത്ഥം തന്നെ ഷായിർ എന്ന് പറയുന്നത് കിട്ടൂല. അത് നാട്ടിൽ നടക്കുന്ന നടപ്പും മര്യാദയും പ്രയോഗവും പരിഗണിച്ചായിരിക്കണം. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹുബ്ബിനെ സംബന്ധിച്ച് പ്രണയം എന്ന് പറയാൻ പാടില്ല എന്ന് പണ്ട് അഹമ്മദ് കോയ ശാലിയാത്തി തങ്ങളുടെ ഫത്വയിൽ തന്നെ വിവരിച്ചിട്ടുണ്ട്. പ്രണയം എന്ന് പറയുന്നത് തമ്മാടികൾ തമ്മിലുള്ള സ്നേഹത്തിനും അന്യപുരുഷന്മാരും സ്ത്രീകളും തമ്മിലുള്ള സ്നേഹത്തിനുമാണ് പ്രണയം എന്ന പദം ഉപയോഗിക്കുന്നത്. അതിന് മാന വെച്ചാൽ ഹുബ്ബ് തന്നെയാണെങ്കിലും അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള പ്രണയം എന്ന് പറയുന്നത് നല്ലതല്ല എന്ന് അഹമ്മദ് കോയ ശാലിയാത്തി തൻ്റെ കാലത്ത് പറഞ്ഞിട്ടുണ്ട്. എന്താ ഭാഷക്ക് അർത്ഥം വെച്ചൂടെ എന്ന് ചോദിച്ചൊരു മൗലവി എന്നിട്ട് എന്നെ അഹമ്മദ് ഹാജിയെ കൊണ്ട് നോട്ടീസ് ഹാലിയാത്തി അടുപ്പിച്ചു. ശിവദാസൻ മൗലവിക്ക് മറുപടി ഇത്. ഭാഷയാണല്ലോ അബ്ദുള്ള ശിവദാസൻ വിളിച്ചാൽ പറ്റുമോ തന്നെ എന്ന് ചോദിച്ചിട്ട് നോട്ടീസിൽ അങ്ങോട്ട് ഒരുമ്പിക്കളഞ്ഞു അഹമ്മദ് ഹാജി. അപ്പൊ ഭാഷ മാത്രം നോക്കിയാൽ പോരാ, പ്രയോഗങ്ങൾ കൂടി നോക്കിയിട്ട് വേണം നാം ഉപയോഗിക്കുന്നത്. ഇമാം ബൂസീരിയുടെ വലിയ മഹത്തായ ശൈലിയും അവിടുത്തെ അഖീദയും അവിടുത്തെ ഹുബ്ബും ഇതെല്ലാം കൂടി ഒരുമിച്ച് കൂടിയതാണ് ബുർദക്ക് ഇത്ര വലിയ പേരും പ്രശസ്തിയും ലോകത്ത് കിട്ടാൻ തന്നെ കാരണം അതാണ്. അദ്ദേഹം ഒരു വലിയാണ്, അദ്ദേഹത്തിന് ഇത് സമാനം കൊടുത്ത ആള് വലിയ വലിയ ആണ്, മുറബ്ബിയായ ശൈഖാണ് അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹു. അപ്പം അതുകൊണ്ടാണ് ഈ വിലായത്തും ഈ വലിയ കറാമത്തും എല്ലാം ഉണ്ടായത്. റസൂലുള്ളാഹി തങ്ങളെ സംബന്ധിച്ച് നമ്മളെ നാട്ടിലൊക്കെയുള്ള പഴയ ഒരു എന്താ കാരക്കണക്ക് എന്തോ ഒരു കിതാബുണ്ട്. നമ്മളെ വയസ്സന്മാരായ ആളുകൾ ഒക്കെ ജനങ്ങളെ പഠിപ്പിച്ചു കൊടുത്തതാണ്. അവിടെ അല്ലാഹുമ്മ ആതിൽ വസീലത വൽ ഫളീലത വദ്ദറജത റഫിയത വബഅത്ഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്തഹു യൗമൽ ഖിയാമത്തി എന്നിട്ട് വർസുഖ്നാ ശഫാഅത്തഹു യൗമൽ ഖിയാമ എന്ന് ഈ ബുക്കിലൊക്കെ ഉണ്ട്. അവിടെ ശഫാഅത്ത് യൗമൽ ഖിയാമ എന്ന് വേണ്ട, വർസുഖ്നാ ശഫാഅത്തഹു എന്ന് മാത്രം മതി എന്നാണ് ഇമാം ബൂസീരി തങ്ങൾ പറഞ്ഞത്. ഒമസ്തലം തുന്ന ഒമസ്തലം തുമിന്നു ഖൈറ ദാറൈനി മിൻ യദിഹി ഉമസ്തലം ഖൈറ ദാറൈനി മിൻ യദിഹി ഇല്ല സ്ഥലം തുന്നത മിൻ ഖൈരി മുസ്തസിമീൻ മുസ്തലിമീൻ. അപ്പം അതവിടെ അവിടെ എന്ത് ഖൈറ ദാറൈനിന, രണ്ട് ദാറിൻ്റെയും ഖൈറ് റസൂലുള്ളാഹിയോട് ചോദിച്ചിട്ടുണ്ട്, ചോദിച്ചാൽ കിട്ടും എന്നല്ലാതെ അവിടെ യൗമുൽ ഖിയാമത്തിൻ്റെ ആ വലിയ അശഫാത്തുൽ ഉമ്മ മാത്രമല്ല നമുക്ക് ആവശ്യം. നമുക്ക് ഖബറിൽ സിയാറത്ത് ശഫാഅത്ത് വേണം, മരിക്കുമ്പോഴുള്ള ശഫാഅത്ത് വേണം, മഹ്ശറയിലുള്ള ശഫാഅത്ത് വേണം, എല്ലാ ശഫാഅത്തും വേണം. അതുകൊണ്ട് യൗമുൽ ഖിയാമത്തിൽ അവിടെ കൈതാക്കേണ്ടതല്ല. അത് റസൂൽ ഹദീസിൽ പഠിപ്പിച്ച ദുആയല്ലല്ലോ. ആ ദുആന്റെ ഇടയിൽ നമ്മളെ സ്വാലിഹീങ്ങളായ ഉലമാക്കൾ കൂട്ടിച്ചേർത്ത് വർസുഖന ശഫാഅത്തഹു, ഒരു ഇജാബത്തുള്ള സമയമാണ് ആ ദുആ. ബാങ്കിൻ്റെ ശേഷം ഇജാബത്തുള്ള സമയമാണ്. അപ്പോൾ ആ ദുആയിൽ വർസുഖന ശഫാഅത്തഹു നമ്മൾ പറഞ്ഞാൽ ഇജാബത്ത് കിട്ടും. അവിടെ പിന്നെ യൗമുൽ ഖിയാമ എന്ന് കൂട്ടേണ്ട ആവശ്യമില്ല എന്നാണ് ഉലമാക്കളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കൂട്ടിപ്പോയത് നമ്മൾ പഴയ ആൾക്കാരുടെ നല്ല ഒരു നിയ്യത്ത് കൊണ്ട് ഹദീസിലൊക്കെ കുന്തു സഫിയല്ലോ യൗമൽ ഖിയാമത്തി എന്നുണ്ടല്ലോ. മൻ സഅല ലി അൽ വസീലത്ത കുന്തു സഫിയൻ ലഹു യൗമൽ ഖിയാമത്തി എന്ന് ഹദീസിലുണ്ട്. ഇത് നോക്കിയിട്ടാണ് ആ ദുആയിൽ വർസുഖന ശഫാഅത്തഹു യൗമൽ ഖിയാമ എന്ന് കൂട്ടിയത്. വാസ്തവത്തിൽ അത് വേണ്ട. ഖൈറ ദാറൈനീന, ദാറൈനിൻ്റെ ഖൈറ് ഞാൻ ചോദിച്ചിട്ടില്ല, അത് കിട്ടിയിട്ടല്ലാതെ എന്ന് ഇമാം ബൂസീരി പറഞ്ഞിട്ടുണ്ട്.
അപ്പം അതുകൊണ്ട് അത്രയും വലിയ വിലായത്തും അതേ സമയത്ത് സാഹിത്യവും ഘടനയും ഭാഷയുമെല്ലാം പഠിക്കാൻ ഉപകാരപ്പെടുന്ന ഒന്നാണ് ബുർദ. ആ നിലക്ക് തന്നെ പഠിക്കണം. റസൂലുള്ളാഹിൻ്റെ മദ്ഹാണ് എന്ന നിലക്ക് ഒന്നാമതായി അതിനെ കാണണം. രണ്ടാമതായി അത് സാഹിത്യമുള്ളതാണെന്ന് കാണണം. മൂന്നാമത്തത് ഭാഷാ ശൈലി എങ്ങനെയാണെന്ന് ബുർദയിൽ നിന്ന് പഠിക്കാമെന്ന് നാം കാണണം. ആ നിലക്കായിരിക്കണം നിങ്ങളെ ഈ പഠനവും മത്സരവും വാദപ്രതിവാദവും ചർച്ചയുമെല്ലാം എന്ന് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തി എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബർക്കത്ത് കൊണ്ട് നമുക്ക് എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. അവരോട് കൂടി റസൂലുള്ളാഹിൻ്റെ ശഫാഅത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. നമ്മളെ മാതാപിതാക്കന്മാരെയും ഉസ്താദുമാരെയും ജ്യേഷ്ഠാനുജന്മാരെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ ബന്ധുക്കളെയും ആളുകളെയും അള്ളാഹു തആല റസൂലുള്ളാഹിന്റെ ശഫാഅത്തിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.